ആ നടിയെ ആക്രമിച്ച കേസിനകത്ത് ഞാൻ നടിക്കൊപ്പമായിരുന്നു, ഇരയ്ക്കൊപ്പമായിരുന്നു. ഞാൻ നടിക്കൊപ്പമാണ്. അവർക്ക് നീതിയും ന്യായവും കിട്ടണമെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം ഉണ്ടാവണം. ഇരകളായി പ്രതികളായിട്ടുള്ളവർ ശിക്ഷിക്കപ്പെടണം, ഇരകളായിട്ടുള്ളവർ സംരക്ഷിക്കപ്പെടണം. അതിൽ യാതൊരു മാറ്റവും ഇല്ല.
അല്ല, ഒരു സംശയം കേട്ടോ, ഈ ചാണകക്കുഴിയിൽ വീണതിന് ശേഷമാണോ ഇവര് ഇത് ഇങ്ങനെയൊക്കെ പഠിക്കണത്? ഈ പച്ചയ്ക്ക് നുണ പറയാനേ. ഏഹ് ഇത് കേട്ടു.
ഞാൻ നൂറ് ശതമാനം വിശ്വസിക്കുന്നു ദിലീപ് എന്നൊരു വ്യക്തി ഈ കേസിനകത്ത് ഉൾപ്പെട്ടിട്ടില്ല എന്ന്. അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ അയാൾക്ക് ഇതിനകത്ത് ഒരു പങ്കും ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
അല്ല, ഒരു സംശയം, ഈ ചാണകക്കുഴി ചാടിയതിനു ശേഷമാണോ ഇങ്ങനെ ആവണത്, അതോ ഇതിനു മുമ്പോ ഇവരിങ്ങനെയാണോ? ഏഹ് അല്ല, ഈ ചാണകക്കുഴി ചാടി കഴിഞ്ഞ ചില ആൾക്കാർ തന്തേനെ വരെ മാറ്റി പറയണ ചില ആളുകളെ കണ്ടിട്ടുണ്ട്. ഏഹ് അപ്പൊ ഈ ചാണകക്കുഴി ചാടുന്നതിന്റെ പ്രത്യേകത തോന്നുന്നു കേട്ടോ, അതിനകത്ത് ചാടി കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് പോവാന്ന് തോന്നുന്നു. വല്ലാത്ത ജാതിയാണ്. എന്തായാലും മാഡത്തിന്റെ പോസ്റ്ററിൽ നിന്ന് വരെ I P S എന്നൊക്കെ വെട്ടി മാറ്റി എന്നൊക്കെയാണ് പറയണത്. മാഡം I P S വെച്ചിട്ട് വോട്ട് പിടിക്കാൻ നോക്കിയതാ, പക്ഷെ അതൊക്കെ മാറ്റേണ്ടി വന്നു മാഡത്തിന്. എന്തായാലും മാഡം ഇനിയെങ്കിലും കുറച്ചൊക്കെ നുണ കുറച്ച് പറയും. ഏഹ് മാഡം അതിജീവിതയുടെ ഒപ്പം ആരുടെ ഒപ്പം നിന്നു, പക്ഷെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിയുള്ള പരിപാടി ഉണ്ടല്ലോ, അത് ചെയ്യാതിരിക്കുക. ഏഹ് പണ്ടത്തെ പോലെ ഒന്നുമല്ല, ഇപ്പൊ അവിടെയും കമ്പ്യൂട്ടറാന്ന് പറയും പോലെ ആളുകളെടുത്ത പഴയ വീഡിയോയൊക്കെ ആളുകൾ കുത്തിപ്പൊക്കിക്കൊണ്ട് വരും ഇതാ ഇതുപോലെ. അപ്പൊ പിന്നെ നാറേണ്ടി വരും.